UEFA champions ലീഗിൽ റയൽ മാഡ്രിഡിന് തോൽവി. 1-നെതിരെ 2 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റിയാണ് റയലിനെ തോൽപ്പിച്ചത്. 28-ാം മിനിറ്റിൽ റോഡ്രിഗോയിലൂടെ റയലാണ് ആദ്യം ലീഡ് പിടിച്ചത്. എന്നാൽ 35-ാം മിനിറ്റിൽ റിയല്ലയിലൂടെ തിരിച്ചടിച്ച് മാഞ്ചസ്റ്റർ സിറ്റി ഒപ്പമെത്തി. 43-ാം മിനിറ്റിൽ ഹാലൻഡിനെ പിടിച്ച് വലിച്ചിട്ടതിന് കിട്ടിയ പെനാൽറ്റി മുതലാക്കി ഹാലൻഡ് സിറ്റിയെ മുന്നിലെത്തിച്ചു. റുഡീഗറാണ് ഹാലൻഡിനെ ഫൗൾ ചെയ്തത്. രണ്ടാം പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ സ്കോറൊന്നും ചെയ്യാൻ സാധിച്ചില്ല. 1-നെതിരെ 2 ഗോളുകൾക്ക് സിറ്റി വിജയിച്ച് കയറി. ക്ലബ് ബ്രൂജിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോൽപ്പിച്ച് ആഴ്സണൽ വിജയിച്ചു. ആഴ്സണലിനായി ഇരട്ട ഗോളുകൾ നേടി മഡാക്കൻ. 56-ാം മിനിറ്റിൽ മാർട്ടിനെല്ലിയും ഗോൾ നേടിയപ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ക്ലബ് ബ്രൂജിനെ തരിപ്പണമാക്കി ആഴ്സണൽ വിജയിച്ച് കയറി. നിലവിലെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പാരീസ് സെന്റ് ജർമ്മന് സമനിലക്കുരുക്ക്. അത്ലറ്റിക് ക്ലബ്ബാണ് പാരീസ് സെന്റ് ജർമ്മനെ സമനിലയിൽ തളച്ചത്. 17 ഷോട്ടടിച്ചെങ്കിലും 8 ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായെങ്കിലും അതൊന്നും മുതലാക്കാൻ പാരീസ് സെന്റ് ജർമ്മന് സാധിച്ചില്ല. ഇറ്റാലിയൻ വമ്പന്മാരായ നാപ്പോളിയെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ച് ബെൻഫിക്ക വിജയിച്ചു. ബെൻഫിക്കയ്ക്കായി 20-ാം മിനിറ്റിൽ റിയോസും 49-ാം മിനിറ്റിൽ ബാരിയോറയും ഗോൾ നേടി. അങ്ങനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ബെൻഫിക്ക വിജയിച്ചു കയറി. ബയർ ലെവർകൂസൻ ന്യൂകാസിൽ യുണൈറ്റഡ് ആവേശ പോരാട്ടം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. ബ്രൂണോ ജിമിനസിന്റെ സെൽഫ് ഗോളിലാണ് ലെവർകൂസൻ ലീഡ് പിടിച്ചത്. 51-ാം മിനിറ്റിൽ ഗോർഡൻ ന്യൂകാസ്റ്റിലിനെ പെനാൽറ്റി ഗോളിലൂടെ ഒപ്പമെത്തിച്ചു. 74-ാം മിനിറ്റിൽ മില്ലി ഗോളടിച്ചുകൊണ്ട് ന്യൂകാസ്റ്റിലിനെ മുന്നിലെത്തിച്ചു. എന്നാൽ 88-ാം മിനിറ്റിൽ തിരിച്ചടിച്ച് ലെവർകൂസൻ. ഗ്രിമാൾഡോയാണ് ലെവർകൂസനെ ഒപ്പമെത്തിച്ചത്. പാഫോസിനെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ച് യുവന്റസ് വിജയിച്ചു. യുവന്റസിനായി എംസിക്കിനിയും ഡേവിഡും ഗോൾ നേടി. ബൊറൂസിയ ഡോർട്ട്മുണ്ട് ബോഡോ മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. ബൊറൂസിയ ഡോർട്ട്മുണ്ടിനായി ഇരട്ട ഗോളുകൾ നേടി ബ്രാൻഡൻ. ബോഡോക്കായി അലീസ്മിയും ഹൗജും ഗോൾ നേടി. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.